ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് vijay സിനിമയുടെ, vijayയുടെ കരിയറിലെ അവസാനത്തെ സിനിമകളിലായി ഒന്നായിട്ട് നമ്മൾ കാണുന്ന Goat സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ആ സിനിമയുടെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്നവരും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. എന്തായാലും തന്നെ Goat സിനിമയ്ക്കായിട്ട് നമ്മളേവരും കാത്തിരിക്കാനായിട്ട് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ഒന്ന്, വെങ്കട് പ്രഭു എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ ഒരു മികവ് നമുക്കറിയാം. മങ്കാത്ത, മാനാട് പോലെയുള്ള സിനിമകളിലൂടെ നമ്മളെ ഏവരെയും വ്യത്യസ്തമായിട്ടൊരു തലത്തിലേക്ക് എത്തിച്ച നടൻ ഒരു സിനിമകളായിരുന്നു അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പിൽ നിന്നും വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിലും തിരക്കഥയിലും വരുന്നൊരു സിനിമ എന്ന നിലയിൽ വളരെയധികം പ്രശംസ അല്ലെങ്കിൽ നമ്മൾ കാത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു. പിന്നെ അതുകൂടാതെ vijayയുടെ കരിയറിലെ അവസാനത്തെ ഒരു പടിയിറക്കം സിനിമയായിട്ട് കാണുന്നു. പിന്നെ അതുകൂടാതെ vijayയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ ബിഗ് ബഡ്ജറ്റ് സിനിമയായിട്ട് വരുന്നു. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ കൊണ്ട് തന്നെ യുവൻ ശങ്കർ രാജയുടെ ഒരു മ്യൂസിക് ഡയറക്ഷൻ, ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകതകൾ കൊണ്ട് നമ്മൾ ഏവരും കാത്തിരുന്നൊരു സിനിമയായിരുന്നു Goat സിനിമ. എന്തായാലും ആ Goat സിനിമ ഇന്ന് റിലീസായി. വൈകുന്നേരം 6:30-ക്കത്തെ ഷോയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതിനുശേഷമുള്ള എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ പറയട്ടെ, ഇതിൻ്റെ അകത്ത് അഭിനേതാക്കളായിട്ട് ഒട്ടനവധി നടന്മാർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് പറയാനാണെങ്കിൽ vijay തന്നെയാണ്. vijay ilayathalapathy vijayയും രണ്ട് vijayയുണ്ട്. ആ രണ്ട് vijayയും ദളപതി vijayയും, ഈ രണ്ട് vijayയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആവറേജിന് മുകളിൽ നിൽക്കുന്ന സ്ഥിരം പാസം സാധനങ്ങളൊക്കെ തന്നെയാണ് വന്നു പോകുന്നത്. എങ്കിലും കുഴപ്പമില്ല, ഒരു ശരാശരി നിലവാരത്തിലേക്കൊക്കെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. വലിയൊരു ഹെവി പോസിറ്റീവ് അഭിനയമോ മറ്റു കാര്യങ്ങളോ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല പേഴ്സണലി. പിന്നെ ജയറാമേട്ടനാണ് മറ്റൊരു പ്രധാന കഥാപാത്രം. കുഴപ്പമില്ലാതെ തോന്നി, വലിയ മെച്ചമെന്ന് പറയാൻ പറ്റത്തില്ല. പ്രശാന്തിൻ്റെ അഭിനയം നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത്യാവശ്യം നല്ല ഡീസൻ്റായിട്ട് വന്നിട്ടുണ്ട്. കാരണം കുറേ നാളായിട്ട് നമ്മൾ സ്ക്രീനിൽ കാണാതിരിക്കുന്നത് കൊണ്ടായിരിക്കാം അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ അഭിനയവും ആ ഒരു സ്ക്രീൻ പ്രസൻസും ഒക്കെ എനിക്ക് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. പ്രഭുദേവയാവട്ടെ കുഴപ്പമില്ല എന്നുള്ള നിലയിലേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ സ്നേഹയാണ് നായികയായിട്ട് വരുന്നത്. യോഗി ബാബു ഉണ്ട്. പിന്നെ അങ്ങനെ ഒട്ടനവധി, പിന്നെ ഒരു കാമിയോ റോളിൽ ഒരാൾ വരുന്നുണ്ട്, ഞെട്ടിച്ച് കളഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ച് റോളേ ഉള്ളൂ, അത് ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ ആ റോള് കൃത്യമായിട്ട് നിർവഹിച്ചെന്ന് തന്നെ പറയാം. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാരെ ഇങ്ങനെ ഈ സ്ക്രീനിൽ കൊണ്ടുവരാം. ഇപ്പം ഉദാഹരണത്തിന് സൂര്യയെ കൊണ്ടുവരാൻ നോക്കുന്നു, കങ്കുവയുടെ ഒരു പോസ്റ്റർ കാണിക്കുന്നു, ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ കുറേ സംഭവങ്ങൾ കാണിക്കുന്നു, പിന്നെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വന്നു പോകുന്നുണ്ട്, അജിത്തിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ കാണിക്കാൻ നോക്കുന്നു. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളെയും ഏത് ഈ സിനിമയിലോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്തതെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും തന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവർ ആരും സിനിമയിലുണ്ടെന്നോ ഉള്ളതായിട്ടോ ഒന്നുമല്ല, അവിടെ ഇവിടങ്ങളിലായിട്ട് ചില പോസ്റ്ററുകളും അതും ഇതുമൊക്കെ കാണിച്ചു പോകുന്ന ഒരു രംഗവും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും തന്നെ ഇങ്ങനെയാണ് അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഓരോരുത്തരുടെയും പെർഫോമൻസ് പോകുന്നത്. vijay എനിക്ക് ഒരു ആവറേജ് ശരാശരി അഭിനയം മാത്രമേ vijay ilayathalapathy vijayയിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത് നോക്കുമ്പോൾ എൻ്റെ പൊന്നു, എന്തിനാണാവോ ഈ മ്യൂസിക്കൊക്കെ കൊണ്ടുവച്ചത്.
വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ സാധാരണ vijay സിനിമകളിൽ കാണുന്ന ഒരു ഒന്നോ രണ്ടോ പാട്ടെങ്കിലും നല്ലൊരു ഓർമ്മയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നല്ല രസകരമായിട്ടുള്ള സിനിമ പാട്ടുകൾ മ്യൂസിക് വരാറുണ്ട്. ഇതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിക്കോട്ടെ, ഇതിൻ്റെ മൊത്തത്തിലുള്ള ടോട്ടൽ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തത്തിൽ നോക്കുമ്പോൾ വൻ പരാജയം തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു പാട്ട് പോലും നമുക്ക് ഓർത്തിരിക്കുന്ന തരത്തിലില്ല. ഇപ്പം വിജയുടെ ഇപ്പം കുറേ നാളുകളായിട്ട് ഇറങ്ങുന്ന സിനിമകളിലൊക്കെ ഡാൻസ് ടൈപ്പ് പാട്ടുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. മറ്റേ കുറേ പാട്ടുകൾ, ഇപ്പം അവസാനത്തെ സിനിമയാണേലും ഡാൻസ് ടൈപ്പ് സിനിമ ഒരു പാട്ടുണ്ടല്ലോ. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിന് ഏത് ലോജിക്കിൽ ആ സിനിമയുടെ ആ ഒരു പാട്ട് കൊണ്ടുവന്നെന്നറിയത്തില്ല. വെറുതെ അതിലേ പോയപ്പം ആ തൃഷയെ പിടിച്ച് ഇതിൻ്റെ അകത്ത് ഡാൻസ് കളിക്കാൻ പറഞ്ഞിട്ട് ഒരു പാട്ട് ചുമ്മാ അങ്ങ് ഇറക്കിയേക്കുക. എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ ഒരു പാട്ടൊക്കെ കൊണ്ടുവെക്കുമ്പം? വെറുതെ ഒരു കാര്യമില്ലാത്ത കുറേ മ്യൂസിക്കും കൂടെ കയറ്റിയിട്ട് മനുഷ്യനെ അങ്ങോട്ട് വെറുപ്പിക്കുക. ഇതിന് ഫസ്റ്റ് ഹാഫ് ഉണ്ടല്ലോ, അത്യാവശ്യം കുഴപ്പമില്ല, തരക്കേടില്ലാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. സെക്കൻഡ് ഹാഫിൽ ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. സെക്കൻഡ് ഹാഫിൽ വരുമ്പം ലാഗോട് ലാഗ്, എങ്ങനെയല്ലോ ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള രീതിയിലേക്ക് സിനിമയുടെ അവസ്ഥയെ മുന്നോട്ട് കൊണ്ടുവന്നൊരു കാഴ്ച. എന്തായാലും തന്നെ എനിക്ക് പേഴ്സണലി ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല എന്നുള്ളതായിരുന്നു. സെക്കൻഡ് ഹാഫ് അവസാനത്തെ ഒരു കുറച്ച് നേരം ഒഴിച്ച് ബാക്കിയല്ല അവസാനം ക്ലൈമാക്സ് ഒക്കെ ഉണ്ടല്ലോ, ഒരു 10-20 മിനിറ്റ് ഇട്ട് നിരക്കും, എന്തിനാണെന്നറിയത്തില്ല. ഒരു മനുഷ്യനെ വെറുപ്പിക്കുന്നതിനൊരു പരിധിയില്ലേ. ഇതൊരു ഡീസൻ്റായിട്ട് പോകണമെങ്കിൽ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം കുറച്ച് നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. നമ്മൾ സ്ഥിരം കാണുന്ന വിജയുടെ ആ രക്ഷക പരിവേഷവും ഒരു സംഭവങ്ങളൊക്കെ തന്നെ ഈ സിനിമയിൽ ഉള്ളത്, വ്യത്യാസമായിട്ടൊന്നുമില്ല. വെങ്കട് പ്രഭുവിൻ്റെ മറ്റ് സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധനം നമുക്ക് ഈ സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അങ്ങനൊന്നും ഒരു കാരണവശാലും പ്രതീക്ഷിക്കില്ല. സ്ഥിരം വിജയുടെ ആ ഒരു തങ്കച്ചിപ്പാസ അല്ലെങ്കിൽ ആ ഒരു രക്ഷകൻ ആ ഒരു ടൈപ്പ് സാധനം മാത്രം പ്രതീക്ഷിച്ചാൽ മതി, നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വക കിട്ടും. അത്രേ എനിക്ക് പറയാനുള്ളൂ. മൊത്തത്തിൽ സിനിമ നോക്കുമ്പോൾ വെങ്കട് പ്രഭുവിൻ്റെ വലിയൊരു വ്യത്യസ്തമായിട്ടുള്ള സിനിമ യാതൊരു കാരണവശാലും പ്രതീക്ഷിക്കില്ല. അതുപോലെ മ്യൂസിക്കും നമ്മൾ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കാതെ ചുമ്മാ പോയിരുന്ന് കാണാമെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടിരിക്കാം എന്നുള്ളതല്ലാതെ മൊത്തത്തിൽ നല്ലൊരു വെടിക്കെട്ട് സിനിമ കാണാനായിട്ടൊന്നും ഈ സിനിമയ്ക്ക് അതിനുള്ളൊരു ക്വാളിറ്റി ഒന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം 400 കോടി രൂപ ഈ സിനിമയ്ക്ക് മുടക്കിയെന്ന് എന്താ അല്ലേ, ഒരു 100 കോടി രൂപയുടെ ക്വാളിറ്റി പോലും ഈ സിനിമയ്ക്കില്ല. ഉള്ള കാര്യം പറയാമല്ലോ, 400 കോടി അവനൊക്കെ എന്തിന് 200 ഇത്രയും കോടികളൊക്കെ കൊടുക്കുന്നത്? എന്തേലും ഒരു ക്വാളിറ്റി ഈ സിനിമയ്ക്ക് വേണ്ടേ? അതും വലിയൊരു പോയിന്റാണ്. 400 കോടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ പ്രതീക്ഷയിൽ പോയിട്ട് ഒരു നല്ലൊരു മ്യൂസിക്കോ അല്ലെങ്കിൽ നല്ലൊരു BGMോ അല്ലെങ്കിൽ നല്ലൊരു ഗ്രാഫിക്സ് പരമായിട്ടുള്ള സംഭവങ്ങളോ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് സാറ്റിസ്ഫൈ തരുന്ന രീതിയിൽ ഒരു 150 കോടിയുടെ ക്വാളിറ്റി എങ്കിലും കാണിക്കണ്ടേ? ഇത് ഒരു തരത്തിലും നമുക്ക് ഈ കോടിക്കണക്ക് വെറും നമ്മളെ പ്രഹസനം കൊളിപ്പിക്കുന്ന ഒരു സാധനമായിട്ടും വെറുതെ വെറുപ്പിക്കുന്ന ഒരു കോടിക്കണക്കായി പോയി എന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ ഇതിൻ്റെ കഥയൊക്കെ നോക്കുമ്പം ഒരു ശരാശരി നിലവാരം മാത്രം. കാരണം നമ്മൾ അവിടിടങ്ങളായിട്ടൊക്കെ കണ്ടിട്ടുള്ള പല സംഭവങ്ങളും ഏച്ച് വെച്ചിട്ട് ഈ സിനിമയിലും കൊണ്ടുവന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് ശരിക്കും ഒരു സക്സസ് ആയിട്ട് മാറിയേനെ. 3 മണിക്കൂറിലധികം വെറുപ്പിച്ചങ്ങ് വലിച്ചു നീട്ടിയതിന് പകരം ഈ ഒരു 2.5 മണിക്കൂറിൽ കുറേ സംഭവങ്ങൾ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അത്യാവശ്യം മാന്യമായിട്ട് ഇങ്ങനെ നല്ല BGM ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗും ഗും എന്ന് വന്നിരുന്നെങ്കിൽ അത്യാവശ്യം പടം ഹിറ്റായേനെ. പുട്ടുകുറ്റിക്കകത്തോട്ട് പുട്ടുപൊടി ഇട്ട് കഴിഞ്ഞാൽ എന്താവും, നേരെ താഴോട്ട് വെള്ളത്തിൻ്റെ അകത്തോട്ട് പുട്ടുപൊടി പോകും. അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ തേങ്ങാപ്പീര ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ മണ്ടയിൽ പുട്ടുപൊടി ഇരിക്കും എന്ന് പറഞ്ഞ പോലെ കുറേ പാട്ടും കുറേ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെറുപ്പിച്ചെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. മൊത്തത്തിൽ സിനിമയെ വിലയിരുത്തുമ്പം ഒരു ആവറേജ് നിലവാരം മാത്രമേ തോന്നിയുള്ളൂ. എന്തായാലും കരിയറിലെ അവസാനത്തെ സിനിമയാണെങ്കിൽ അതായിരിക്കും നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. ബൈ.